നമസ്കാരം ഡോജി.
നമസ്കാരം സാർ, നമസ്കാരം.
ഈ ഏലത്തിന് നമ്മൾ മരുന്നടിക്കാൻ വേണ്ടിയിട്ട് പെർമനന്റ് ലൈൻ ഇടുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ, അതെന്താണ് അതിന്റെ ഗുണം?
ഉണ്ട്, പെർമനന്റ് ലൈൻ ഉണ്ട്. അതിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് മരുന്നടിക്കാൻ പറ്റും. പണിക്കാരെ നമുക്ക് 10 പണിക്കാരെ വേണ്ടിടത്ത് നമുക്ക് 4 പണിക്കാരെ ചുരുക്കാൻ പറ്റും. ഈ ഓസ് വലിക്കുക എന്നുള്ളൊരു വലിയ പ്രശ്നം ആളുകൾക്ക്. ഈ മരുന്ന് ലൈൻ പോകുന്ന ഓസ് തിരിച്ചു വലിച്ചെടുക്കുക, തിരിച്ചു ചുറ്റി വെക്കുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അതിന് പകരമായിട്ടാണ് ഞങ്ങൾ ഈ ഓസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഓസ്. ഇത് നല്ല ISI ഉള്ള 20 mm gauge, 20 pressure gauge ആണ് ഇതിന്റെ. 20 mm gauge, 20 mm അതിന്റെ ഗേജ്.
ആ ആ
അപ്പൊ നമുക്ക് ഒരു 1000 മീറ്റർ ഒറ്റ പൈപ്പ് ഇട്ട് കണക്ട് ചെയ്യാം, ഒറ്റ ലൈനിൽ കണക്ട് ചെയ്യാൻ പറ്റും.
ഓ, അത് ശരി.
എന്നിട്ട് നമ്മൾ പമ്പേ നേരെ കണക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മളൊരു 80 മീറ്ററിൽ നമ്മുടെ കയ്യിലുള്ള ഈ ടൈപ്പ് ഒരു വാൽവും ഒരു ടീമും നമ്മൾ ഫിറ്റ് ചെയ്യണത്.
അത് ശരി.
അപ്പോൾ ഫിറ്റ് കഴിഞ്ഞാൽ നമുക്ക് 80 മീറ്ററിൽ എന്തെങ്കിലും ഒരു വാൽവ് കണക്ട് ചെയ്യുന്നത്.
ആ
അതിനുശേഷം നമ്മുടെ കയ്യിലിരിക്കുന്നത് 50 മീറ്റർ ഹോസ് ആയിരിക്കും മരുന്നടിക്കാൻ ഉപയോഗിക്കുന്നത്.
ആ അതെ.
അതൊന്ന് കണക്ട് ചെയ്യുക. 50 മീറ്റർ ലെഫ്റ്റിലേക്കും പോയി, 50 മീറ്റർ റൈറ്റിലേക്കും പോയി, താഴേക്കും മുകളിലേക്കും 50 മീറ്റർ പോവാം.
അപ്പൊ ഇത് അവിടെ ആദ്യം കണക്ട് ചെയ്യുക.
ഇതായിരുന്നു നമ്മൾ കണക്ട് ചെയ്യുക ഹോസ്. ഇത് കണക്ട് ചെയ്തേക്കാണ്.
അത് ശരി.
ഇതൊന്ന് കണക്ട് ചെയ്തിട്ട് നമ്മൾ 50 മീറ്റർ 100 മീറ്റർ റേഡിയസ് നമുക്ക് അടിക്കാൻ പറ്റും. മരുന്ന് 100 മീറ്റർ റേഡിയസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് പണിക്കാർ വേണ്ട, ഒത്തിരി വേണ്ട, ഏറ്റവും കുറച്ച് മതി.
അത് ശരി. പണിക്കാരുടെ അത് ശരി.
എന്നിട്ട് അത് ഈ നമ്മൾ അവിടെ അഴിച്ചു കഴിയുമ്പോൾ നമ്മൾ ഈ വാൽവ് തന്നെ ഊരിയെടുത്ത് അടുത്ത വാൽവ് കണക്ട് ചെയ്യുന്നു.
ഇതിന് എത്ര രൂപ ചെലവ് വരും ഇങ്ങനെ?
ഇത് നമുക്ക് ഏറ്റവും സിമ്പിൾ 1 മീറ്റർ പൈപ്പിന് 45 രൂപ വെച്ചാൽ വരുന്നുള്ളൂ മീറ്ററിന്, 1 മീറ്റർ പൈപ്പിന്.
ആ ആ ആ
പിന്നെ ഒരു ഫിറ്റിങ്, ഈ ഒരു ഫിറ്റിംഗ് നമുക്ക് ഏറ്റവും കൂടുതൽ 400 രൂപ ചിലവ് വരുന്നുള്ളൂ ഒരു ഫിറ്റിങ്ങിന്.
അത് ശരി. അത് ശരി.
അപ്പൊ 400 രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു ഫിറ്റിങ്സ് കറക്റ്റായി. അപ്പൊ 100 മീറ്റർ ചുറ്റളവിൽ അടിക്കാൻ ഈ ഫിറ്റിങ്സ് മാത്രം മതി.
അപ്പൊ നമുക്കൊരു 100 മീറ്റർ ലൈൻ ഇടുമ്പോ നമുക്ക് എത്രത്തോളം ഏരിയയില്?
100 മീറ്റർ ഇടുമ്പോൾ നമുക്ക് ഏകദേശം ഒരു അര ഏക്കർ മെഷീൻ ചെയ്യാൻ പറ്റും.
അത് ശരി.
100 മീറ്റർ ഹോസ് ഇട്ടാൽ ചെയ്താൽ കറക്റ്റ് ആയിക്കോളും. അപ്പൊ നമുക്ക് കറക്റ്റ് കട്ട് ചെയ്ത് അങ്ങോട്ട് കൂടി തിരിച്ച് കറക്റ്റായി ചെയ്യാൻ പറ്റും.
ഇതിപ്പോ 1 മീറ്റർ നമ്മൾ ചെയ്യുന്നതിന് 45 രൂപയാണ് വരുന്നത്.
45 രൂപ വരുള്ളൂ, 45 രൂപ വരുള്ളൂ.
അപ്പൊ ഈ പണിക്കാർക്ക് നമ്മൾ കൊടുക്കുന്നതെല്ലാം വെച്ച് നോക്കും, ഇനിഷ്യൽ കോസ്റ്റ്.
പണി നമുക്ക് ആദ്യത്തെ ഒറ്റ ഇനിഷ്യൽ കോസ്റ്റേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
അത് ശരി.
പിന്നെ നമ്മൾ സ്വന്തം മതി, വേറെ മരുന്നടിക്കാൻ വേറെ ആളെ കൂട്ടുന്ന കാര്യമില്ല. പമ്പ് ഓണാക്കി വീട്ടിൽ കറണ്ടെ കുത്തി പമ്പ് വെക്കുക, ഓണാക്കിയിട്ട് പോയാൽ മതി. അപ്പൊ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
അപ്പൊ ഇതിന്റെ പേര് ലൈൻ പമ്പ്, ലൈൻ ഓഫ് ലൈൻ.
അതേ ഉള്ളൂ. ലൈൻ ഇടുന്ന ഹോസ്, ലൈനോസ്.
അത് ശരി.
അതിന്റെ ഗേജ് 20 mm 20 gauge ആണ് ഉപയോഗിക്കുന്നത്.
അത്രയും വേണം, കാരണം
അത്രയും വേണം. അതിന്റെ കനം തിക്നെസ് കൂടുതലാണ്, തിക്നെസ് നല്ല കട്ടിയാണ്, ഇതിന് നല്ല കനം കൂടുതലാണ്.
ഇതിപ്പോ പെർമനന്റ് ആയിട്ട് കൃഷി എടുത്ത് കിടക്കും.
പെർമനന്റ് ആയിട്ട് എടുക്കുക. ഇത് എലി അടിക്കുന്ന ഒന്നും നിങ്ങൾ പേടിക്കുകയും വേണ്ട, അത് പെർമനന്റ് ആയിട്ട് കിടക്കുമല്ലേ. അപ്പൊ നമുക്ക് എലി അടിക്കുകയോ അങ്ങനെ പ്രശ്നമൊന്നും വരുന്നില്ല. ഏറ്റവും സിമ്പിളാണ് സംഭവം.